Movie Fan Media-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലിയ ഹൈപ്പോടെ ജനങ്ങൾക്കിടയിലേക്കെത്തിയ ആടുജീവിതം തിയേറ്ററുകളിൽ തരംഗം തീർത്തിരിക്കുകയാണ്. ഫാൻ ഷോകൾ ഇല്ലാതിരുന്നിട്ടും ആദ്യ ദിനം ചിത്രം കേരളത്തിൽ നിന്നും വാരിയത് 4.8 കോടി രൂപയാണ്. സിനിമയുടെ ആഗോള കളക്ഷൻ 15 കോടി പിന്നിട്ടേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയിൽ നിന്നും 7 കോടി രൂപ ആകെ കളക്ഷനായി ലഭിച്ചെന്നും ട്രേഡ് അനലിസ്റ്റുകൾ പറയുന്നു. മലയാള സിനിമയുടെ ചരിത്രത്തിലാദ്യമായി കർണാടകയിൽ നിന്നും ആദ്യ ദിനം 1 കോടി രൂപ ഗ്രോസ് കളക്ഷൻ നേടുന്ന സിനിമയായും ആടുജീവിതം മാറി. തമിഴ്നാട്ടിലും മികച്ച പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. പൃഥ്വിരാജ് ബ്ലസ്ലി കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ആടുജീവിതത്തിന് ഗംഭീര പ്രതികരണമാണ്. മലയാളത്തിന്റെ മാസ്റ്റർ പീസ് സിനിമകളിൽ ഒന്നാണെന്നാണ് ചിത്രത്തെ പ്രേക്ഷകർ വിശേഷിപ്പിക്കുന്നത്. ബ്ലസ്ലിയുടെ സംവിധാന മികവും ചോരനീരാക്കിയുള്ള പൃഥ്വിയുടെ ഗംഭീര പ്രകടനവുമാണ് സിനിമയുടെ ഹൈലൈറ്റ്. AR റഹ്മാന്റെ സംഗീതവും സുനിൽ KSന്റെ ഛായാഗ്രഹണവും റസൂൽ പൂക്കുട്ടിയുടെ ശബ്ദ മികവുമെല്ലാം സിനിമയുടെ മുതൽക്കൂട്ടാണ്. ഹക്കീമായി എത്തുന്ന ഗോകുലാണ് ഞെട്ടിക്കുന്ന മറ്റൊരു പ്രകടനം കാഴ്ചവെച്ചത്. പൃഥ്വിരാജിന്റെ കഥാപാത്രമായ നജീബിന്റെ മരുഭൂമിയിലെ ദുരിത ജീവിതം വെളിവാക്കുന്ന ചിത്രത്തിന്റെ റിലീസ് ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികൾ ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരുന്നത്. 15 വർഷത്തിനു മുൻപ് തുടങ്ങിയ സിനിമാ ചർച്ച 2008-ൽ പ്രാരംഭ വർക്കുകൾ ആരംഭിച്ചെങ്കിലും വർഷങ്ങളുടെ തയ്യാറെടുപ്പുകൾക്കൊടുവിൽ 2018-ലായിരുന്നു ചിത്രീകരണം ആരംഭിച്ചത്. ഏറ്റവുമധികം നാളുകൾ നീണ്ടുപോയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ വർഷം ജൂലൈ 14-നാണ് പൂർത്തിയായത്. ജോർദാനിലായിരുന്നു ചിത്രത്തിന്റെ മുഖ്യ പങ്കും ഷൂട്ട് ചെയ്തത്. പൃഥ്വിരാജിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ സിനിമയാണ് ആടുജീവിതം. മലയാള സിനിമയിൽ തന്നെ ഏറ്റവും വലിയ ബജറ്റിലൊരുങ്ങുന്ന ചിത്രം കൂടിയാണ് ആടുജീവിതം. ഓസ്കാർ അവാർഡ് ജേതാക്കളായ AR Rahman സംഗീതവും റസൂൽ പൂക്കുട്ടി ശബ്ദമിശ്രണവും നിർവഹിക്കുന്ന ചിത്രത്തിൽ പൃഥ്വിരാജിന്റെ നായികയായെത്തുന്നത് അമല പോളാണ്. വിഷ്വൽ റൊമാൻസിന്റെ ബാനറിലാണ് ചിത്രമെത്തുന്നത്. ജിമ്മി ജീൻ ലൂയിസ്, KR Gokul, പ്രശസ്ത അറബ് അഭിനേതാക്കളായ താലിബ് അൽ ബലൂഷി, റിക്കബി എന്നിവരാണ് ചിത്രത്തിലെ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. മലയാളത്തിനു പുറമെ ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലും ചിത്രം ഒരുങ്ങുന്നുണ്ട്. ആടുജീവിതം എന്ന നോവൽ എഴുതിയ ബെന്യാമിനും ആടുജീവിതത്തിലെ യഥാർത്ഥ നജീബും സിനിമ കണ്ട് മികച്ച അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. പൃഥ്വിരാജിന്റെ ഭാര്യ സുപ്രിയ മേനോനും വൈകാരികമായാണ് അഭിപ്രായം പങ്കുവച്ചത്. സിനിമ കണ്ട് കണ്ണും മനസ്സും നിറഞ്ഞുവെന്നും സുപ്രിയ മേനോൻ പറഞ്ഞു. ചിത്രത്തെയും പൃഥ്വിരാജിനെയും വാനോളം പുകഴ്ത്തി അക്ഷയ് കുമാർ നേരത്തെ തന്നെ രംഗത്തെത്തിയിരുന്നു. ചിത്രത്തിന്റെ ട്രെയിലർ കണ്ടെന്നും പൃഥ്വി ഈ സിനിമയ്ക്ക് വേണ്ടി 16 വർഷമെടുത്തത് അവിശ്വസനീയമാണെന്നും ബോളിവുഡ് നടൻ അക്ഷയ് കുമാർ പറഞ്ഞിരുന്നു. ആടുജീവിതം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നെന്നും എല്ലാവരും ഈ ചിത്രം കാണണമെന്നും അദ്ദേഹം പറഞ്ഞു. ചെന്നൈയിൽ കമൽഹാസനും മണിരത്നത്തിനും വേണ്ടി ആടുജീവിതം പ്രീമിയർ ഷോ സംഘടിപ്പിച്ചിരുന്നു. സംവിധായകൻ ബ്ലസ്ലിയോടൊപ്പം ആടുജീവിതം കണ്ട കമൽഹാസൻ ഒരു വീഡിയോ സന്ദേശത്തിലൂടെ ചിത്രത്തെക്കുറിച്ചുള്ള തന്റെ അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു.
ഏറ്റവും മികച്ച സിനിമ ഒരുക്കാനുള്ള സംവിധായകന്റെ ദാഹമാണ് ഈ ചിത്രം കണ്ടപ്പോൾ തനിക്ക് മനസ്സിലായതെന്നും ഇടവേള ആയപ്പോഴേക്കും തൊണ്ട വരണ്ടുപോയെന്നും കമൽഹാസൻ പറയുന്നു. പൃഥ്വിരാജ് ഒരു സിനിമയ്ക്ക് വേണ്ടി ഇത്രമാത്രം കഷ്ടപ്പെടുമെന്ന് കരുതിയില്ലെന്നും പ്രേക്ഷകരെല്ലാം ഈ ചിത്രത്തോടൊപ്പം ഉണ്ടാകണമെന്നും അദ്ദേഹം പ്രതികരിച്ചു. കമൽഹാസന്റെ അഭിപ്രായം പങ്കുവച്ച പൃഥ്വിരാജ് ഇത് ആടുജീവിതത്തിന് കിട്ടിയ വലിയ ഒരു അവാർഡായിട്ടാണ് തനിക്ക് തോന്നുന്നതെന്നും സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. ചിത്രം കണ്ട മണിരത്നത്തിന്റെ അഭിപ്രായം ഇങ്ങനെ: ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്ത ഈ സിനിമ യാഥാർത്ഥ്യമാക്കിയതിന് ഞാൻ ബ്ലസ്ലിക്ക് നന്ദി പറയുന്നു. ഇത് ശരിക്കും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യമാണെന്ന് ഓർക്കുമ്പോൾ തന്നെ ഞെട്ടിപ്പോവുകയാണ്. ബ്ലസ്ലി എങ്ങനെ ഈ സിനിമ ചെയ്തുവെന്ന് മണിരത്നം അത്ഭുതത്തോടെയാണ് ചോദിക്കുന്നത്.